മാറാക്കര പഞ്ചായത്തിൽ MLA ഫണ്ട് ഉപയോഗിച്ച് പ്രവൃത്തികൾ പൂർത്തീകരിച്ച ഒൻപത് പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം നിർവഹിച്ചു. MLA ഫണ്ടിൽ നിന്നും 24 ലക്ഷം ചെലവഴിച്ചാണ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. ആബിദ് ഹുസൈൻ തങ്ങൾ MLA പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏകദേശം 29 ലക്ഷം രൂപയുടെ വിവിധ പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി റോഡുകൾ ഇന്ന് ഗതാഗത യോഗ്യമാക്കി പണി പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹൈമാസ്റ്റ് ലൈറ്റുകളും മിനിമാസ്റ്റ് ലൈറ്റുകളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. മാറാക്കര പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ള ആളുകളുടെ ആവശ്യപ്രകാരവും അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള അങ്ങാടികളിലൊക്കെ അടക്കമുള്ള പ്രദേശങ്ങളിലെ ആളുകളുടെ ആവശ്യപ്രകാരവും പഞ്ചായത്ത് ഭരണസമിതിയുടെ പിന്നെ തന്നെ ആവശ്യങ്ങൾ പരിഗണിച്ചും നാട്ടുകാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുമാണ് ഈ പണം MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഫ്ലഡിൽ നിന്നുമൊക്കെ ലഭ്യമാക്കിയിട്ടുള്ളത്. ഇതിന്റെ പൂർത്തീകരണം കഴിഞ്ഞു. നാട്ടുകാർക്ക് തുറന്നു കൊടുക്കുന്ന ഒരു സന്തോഷകരമായ സന്ദർഭമാണ്.
പഞ്ചായത്ത് അധ്യക്ഷൻ ഒ കെ സുബൈർ അധ്യക്ഷനായി. മൂച്ചിക്കൽ അംഗൻവാടി റോഡ്, NOC പടി ചെരു റോഡ്, പുന്നത്തല കല്ലൂർമാട് റോഡ്, പാമ്പലത്ത് തുവപ്പാറ road, Pallikkandam mini mast light, Kadampuzha Safa junction mini mast light, Neeradi mini mast light, Kadampuzha നിരപ്പ് mini mast light, Chithrampalli school mini mast light എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് ഉപാധ്യക്ഷ പി എസ് ലത, സ്ഥിരം സമിതി അധ്യക്ഷരായ മുഫീദ അൻവർ, അബൂബക്കർ തയ്യിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി പി സുഹ്റാബി, പഞ്ചായത്ത് മെമ്പർമാരായ ഉമർ അലി കരേക്കാട്, V K Kunhanu, P K Faisal, K P Narayanan, Jumaila Haris, Hanan Ameer, Raju, Juwairiya Shihab, Abubakar Thurakkal, Abuhaji Kaludi, Rafeeq Kallingal, Kasim Kolleth, Rasheed Kongadan, Backer Haji, T P Sajina, K P Nasar ബാവ എന്നിവർ വിവിധ ഇടങ്ങളിൽ സംബന്ധിച്ചു. News desk, MEDIAVISION.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.